കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സേമിയ ഉപ്പുമാവാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈസിയാണ് റെഡിയാക്കി എടുക്കാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിനായിട്ട് അതിന് തന്നെ ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ വറുക്കാത്ത സേമിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി വറുത്തതായാലും ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ അത് അതേപോലെ ചെറുതായിട്ട് കളറൊക്കെ ചേഞ്ച് ആകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ക്യാരറ്റും സവാളയും പച്ചമുളകും ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഒരുമിച്ചാണ് കേട്ടോ ചോപ്പ് ചെയ്ത് മാറ്റി വെക്കുന്നത്. ഇനി ഇതേ പാനിലോട്ട് തന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും അതേ ഒരു ടീസ്പൂൺ തന്നെ നെയ്യും കൂടി ആക്കി കൊടുത്ത് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് കടുകും അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കും. വെജിറ്റബിളൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് നല്ല തിളച്ചിട്ടുള്ള 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയയും കൂടിയും ചേർത്തിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ.